വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്, രണ്ടാം ലോക മഹായുദ്ധകാലം. കോങ്ങോയിലെ ഒരു ഹെലികോപ്റ്റർ ദൗത്യം കഴിഞ്ഞ് ബെൽജിയം യുദ്ധവിമാന പൈലറ്റും ഉന്നത ഉദ്യോഗസ്ഥനായ റെഡ്ഡി വാനും കൂടി തങ്ങളുടെ ബേസ് ക്യാമ്പിലേക്ക് മടങ്ങുകയായിരുന്നു. കോങ്ങോയിലെ പ്രധാന നദിക്ക് മുകളിലൂടെയാണ് ഹെലികോപ്റ്റർ പറത്തിയത്. നദിയുടെ സമീപത്താകട്ടെ കൊടും കാടും. ഏകദേശം ഉൾവനത്തിന് നടുഭാഗത്തെത്തിയപ്പോഴാണ് റെഡ്ഡി ആ കാഴ്ച കാണുന്നത്. ഹെലികോപ്റ്ററിന് താഴെ നടുവനത്തിൽ എന്തോ നീളത്തിൽ ചുറ്റിത്തിരിയുന്നു. അമ്പരന്ന് പോയ റെഡ്ഡി ആകാംക്ഷ കാരണം അത് എന്താണെന്നറിയാനായി ഹെലികോപ്റ്റർ അതിൻ്റെ അടുത്തേക്ക് താഴ്ത്താനായി സഹപ്രവർത്തകനോട് പറഞ്ഞു. ഹെലികോപ്റ്റർ താഴ്ത്തിയപ്പോൾ റെഡ്ഡിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താൻ കണ്ടത് ഒരു പാമ്പിനെയാണ്. ആ പാമ്പാകട്ടെ അൻപതടിക്ക് മുകളിൽ നീളമുള്ള ഒരു ഭീമൻ പാമ്പും. ഞെട്ടിത്തരിച്ചു പോയ റെഡ്ഡി ഇത്തരത്തിൽ ഒരു പാമ്പ് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, ഇത് പുറം ലോകത്തെ അറിയിക്കണമെന്ന ചിന്തയിൽ പാമ്പിൻ്റെ കൂടുതൽ ചിത്രങ്ങൾ പകർത്താനായി ഹെലികോപ്റ്റർ ഇനിയും താഴത്തേക്കടുപ്പിക്കാൻ പൈലറ്റിനോട് പറഞ്ഞു. എന്നാൽ ഹെലികോപ്റ്റർ താഴ്ന്നു വരുന്നത് കണ്ട് പരിഭ്രാന്തനായ പാമ്പ് ഹെലികോപ്റ്ററിനെ ആക്രമിക്കാൻ ഉയർന്നു വരികയായിരുന്നു. അപ്പോഴാണ് ആ പാമ്പിൻ്റെ യഥാർത്ഥ വലിപ്പം എത്രത്തോളമാണെന്ന് റെഡ്ഡിക്ക് മനസ്സിലായത്. പാമ്പിന് കുറഞ്ഞത് അൻപതടിക്ക് മുകളിൽ വലിപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയ റെഡ്ഡി ഉടൻ തന്നെ അവിടെ നിന്ന് പോകാമെന്ന് പൈലറ്റിനോട് പറയുകയായിരുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായി താൻ പകർത്തിയ ചിത്രം റെഡ്ഡി വിശദ പരിശോധനയ്ക്ക് വേണ്ടി റിപ്പോർട്ടുകളുമായി സി ഐ എ ആസ്ഥാനത്തേക്ക് അയക്കുകയായിരുന്നു. അത് പരിശോധിച്ച വിദഗ്ധർ പ്രസ്തുത പാമ്പിന് ഏകദേശം നൂറടിക്ക് മുകളിൽ വലിപ്പമുണ്ടാകുമെന്ന് അനുമാനിച്ചു. എന്നാൽ ഇതിനെ അടിവരയിട്ട് ഉറപ്പിക്കുന്ന മറ്റൊരു സംഭവമാണ് അക്കാലത്ത് ബോർണിയോയിൽ നടന്നത്. ദുരന്ത നിവാരണത്തിനായി ഉപയോഗിക്കുന്ന ഒരു ഹെലികോപ്റ്റർ ബോർണിയോയിലെ ബ്ലേ നദിക്ക് മുകളിലൂടെ പറന്നപ്പോൾ പകർത്തിയ വിദൂര ചിത്രമാണിത്. ഇതിലെ പാമ്പിന് ഏകദേശം നൂറടിക്ക് മുകളിൽ വലിപ്പമുണ്ട് എന്നാണ് അനുമാനം. ഈ ചിത്രം അക്കാലത്തെ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ നദിക്കരയിൽ ഈ പാമ്പിനെ കണ്ടിട്ടുണ്ട് എന്ന് അവകാശപ്പെടുന്നവരാണ് അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ. മാത്രമല്ല, ഈ പാമ്പ് തങ്ങളുടെ ഐതിഹ്യങ്ങളിൽ നിന്നും മടങ്ങിവന്ന ബോ എന്ന പാമ്പാണെന്നാണ് നദിക്കരയിലെ ഗോത്ര സമൂഹം വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള വീഡിയോസ് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.